ആ, 30 രൂപ.
ഒരു കിലോ 30 രൂപ. ആ, പയർ 20 രൂപ.
20 രൂപ പയർ.
പിന്നെ പാവക്ക കിലോ 30 രൂപ.
ആ, പാവയ്ക്ക് എത്ര റേറ്റ്? 30 രൂപ. നമസ്കാരം, ഞാൻ നിൽക്കുന്നത് ഇന്ന് കോട്ടപ്പുറത്താണ് കേട്ടോ. ആലുവ റൂട്ടിൽ കോട്ടപ്പുറം ഒരു പച്ചക്കറി കട നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോണത്. ഇപ്പോൾ ഈ പച്ചക്കറി കട എന്ന് വെച്ചാൽ നല്ല വിലക്കുറവുള്ള കടയാണ്. പച്ചക്കറികൾക്ക് 20 രൂപ തുടങ്ങി 20 രൂപ തുടങ്ങി 30 രൂപയുള്ള കറികളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ കടയിൽ കയറിയിട്ട് കാണാം. ഇതാണ് നമ്മുടെ കട. ഇവിടെ പച്ചക്കറികൾക്കൊക്കെ ഭയങ്കര വൻ വിലക്കുറവാണ്. 20 രൂപ തുടങ്ങി 30 രൂപയൊക്കെ 35 രൂപ ആ റേഞ്ചിലുള്ള റേറ്റുകളൊക്കെ ഉള്ളൂ. മുകളിലത്തെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്,
ഓക്കെ ഓക്കെ,
കോട്ടപ്പുറം പച്ചക്കറി മാർക്കറ്റ് എന്നാണ് ബോർഡ് വെച്ചിട്ടുണ്ട്. എത്ര ആളായി നമ്മുടെ കട തുടങ്ങിയിട്ടിപ്പോൾ?
8 വർഷം.
8 വർഷത്തോളമായി. പച്ചക്കറിക്കൊക്കെ എങ്ങനെ റേറ്റ് ഒക്കെ?
പച്ചക്കറി മാർക്കറ്റ് വില കുറവാണ്.
കുറവാണല്ലോ. എങ്ങനെ തക്കാളി അങ്ങനെയുള്ള സംഭവങ്ങൾക്ക്?
തക്കാളി 20 രൂപ ഇന്നത്തെ റേറ്റ്.
20 രൂപ. അതെ, ആ അതെ.
ഇന്ന് മാർക്കറ്റിൽ 35 രൂപ.
പിന്നെ ബാക്കിയുള്ള ഐറ്റംസൊക്കെ 20 രൂപ.
ബാക്കിയുള്ള പയറൊക്കെ 20 രൂപ. മറ്റേ വെണ്ടക്ക 30 രൂപ.
ആ, അത് കുറവാണ്.
അങ്ങനെ എല്ലാം വില കുറവാണ്. ഇവിടെ ഹോൾസെയിലും റീറ്റെയിലും കൂടിയാണ്.
അപ്പോൾ ആ, ഹോൾസെയിലും ഉണ്ട് റിറ്റേണും ഉണ്ടല്ലോ.
റീറ്റെയിലുണ്ട്.
അപ്പോൾ
പാവക്ക കിലോ 30 രൂപ.
30 രൂപ ആ റേഞ്ചിലാണ് പോകുന്നത്.
ആ റേഞ്ചിലാണ്.
എത്ര മണിക്ക് രാവിലെ കട തുറക്കും ഇപ്പോൾ?
5:30-ക്ക്,
5:30-ക്കല്ലേ? വൈകിട്ട് എത്ര മണി വരെ ഉണ്ടാവും?
വൈകിട്ട് 9:30.
9:30 വരെ ഉണ്ടാവില്ലേ? എല്ലാത്തിനും വിലക്കുറവാണ് ഇവിടെ.
എല്ലാത്തിനും വില കുറവാണ്. ഇവിടെ നേരിട്ട് വന്ന സാധനമാണ്.
അതെ.
ഇത് ഒരു കിലോ 30 രൂപ.
ആ, 30 രൂപ.
ആ, ഇത്
30 രൂപ അല്ലേ ഒരു കിലോ? അച്ചിങ്ങയൊക്കെ 20 രൂപ പയർ.
പയർ 20 രൂപ. പിന്നെ പാവക്ക കിലോ 30 രൂപ.
ആ, പാവയ്ക്ക് എത്ര റേറ്റ്? 30 രൂപ.
ആ, പടവലം 20 രൂപ.
പടവലം 20 രൂപ. ആ, പടവലം.
ആ, തക്കാളി 20 രൂപ.
ഓക്കെ.
പിന്നെ ബീറ്റ്റൂട്ട്
ആ, 40 രൂപ കിലോ.
40 രൂപ ഫസ്റ്റ് ക്വാളിറ്റി.
പച്ചമുളകൊക്കെ എങ്ങനെ റേറ്റ്?
കാ കിലോ 10 രൂപ.
കാ കിലോ 10 രൂപ അല്ലേ?
ഇത് 40 രൂപ കിലോ.
ആ, മാങ്ങ, പച്ച മാങ്ങയൊക്കെ
മാങ്ങ ഇത് 40 രൂപ കിലോ.
40 രൂപ.
അത് 50 രൂപ.
50 രൂപ അല്ലേ?
ഓരോന്നും വ്യത്യാസമുണ്ട്.
അത് വ്യത്യാസം അത് തമ്മിൽ?
അത് സേലം മാങ്ങ, നീലം.
ആ, വ്യത്യാസമാണ്.
പിന്നെ കോവക്ക 30 രൂപ.
പിന്നെ നെല്ലിക്ക, കോവക്ക 30 രൂപ അല്ലേ?
നെല്ലിക്ക 40 രൂപ.
ആ
പിന്നെ ബീറ്റ്റൂട്ട് 20 രൂപ.
ആ, 20 രൂപ അല്ലേ?
നാരങ്ങ 40 രൂപ കിലോ.
ആ, 40 രൂപ.
ആ, 30 രൂപ.
കുക്കമ്പർ 30 രൂപ. ക്യാബേജ് 30 രൂപ.
30 രൂപ.
അതിൻ്റെ
പഴങ്ങൾ കായകളൊക്കെ
അതായത് നാടൻ 50 രൂപ കിലോ.
50 രൂപ അല്ലേ കിലോ? അതൊക്കെ 50 രൂപ. പൈനാപ്പിള് പൈനാപ്പിൾ 40 രൂപ അല്ലേ?
ഇത് 40 രൂപ പൈനാപ്പിൾ. ആ, 40 രൂപ.
കുമ്പട്ടിയൊക്കെ റേറ്റ് 25 രൂപ അല്ലേ?
കുമ്മട്ടി 25 രൂപ കിലോ. ആ, പുറത്ത് 30 രൂപ കടകളിൽ.
ആ ആ, നമുക്ക് 25 രൂപ നമ്മൾ കൊടുക്കണല്ലേ?
ഇത് മധുരക്കിഴങ്ങ് 30 രൂപ.
ആ, 25 രൂപ ഇവിടെ കൊടുക്കണത്. പിന്നെ ഈ സംഭവം എന്താ?
ഇത് കൂർക്ക നന്നാക്കിയത് 50 രൂപ.
കൂർക്ക നന്നാക്കി കൊടുക്കുക. കൂർക്ക നന്നാക്കിയത് 50 രൂപ അല്ലേ?
1 കിലോ 50 രൂപ. 50 രൂപ.
50 രൂപ.
സാമ്പാർ കിറ്റ് 2.5 കിലോ 40 രൂപ.
ആ, 2.5 കിലോ 40 രൂപ.
ആ
സാമ്പാർ കിറ്റൊക്കെ ഭയങ്കര വിലക്കുറവാണല്ലേ? 40 രൂപ റേറ്റേ ഉള്ളൂ.
ആ
40 രൂപയ്ക്കൊക്കെ സാമ്പാർ കിറ്റ് നമുക്ക് കിട്ടണത്. ഈ റേറ്റിൽ എങ്ങനെ സാമ്പാർ കിറ്റ് നമുക്ക് കിട്ടൂല. ഇവിടെ ഭയങ്കര വിലക്കുറവാണ്, വൻ വിലക്കുറവാണ്. കപ്പക്കൊക്കെ എങ്ങനെ റേറ്റ്? കപ്പ
കപ്പ 25 രൂപ.
25 രൂപ അല്ലേ? അത് മത്തങ്ങ അതൊക്കെ നല്ല വിലക്കുറവാണ്. മത്തങ്ങ വിലക്കുറവല്ലേ?
മത്തങ്ങ വില കുറവാണ്. മത്തങ്ങ 25 രൂപ കിലോ.
മത്ത 25 രൂപ അല്ലേ കിലോ?
ബീട്രൂട്ട് 20 രൂപ കിലോ.
പച്ചമുളകൊക്കെ നല്ല വിലക്കുറവാണ്. നല്ല അടിപൊളി പച്ചമുളക്. സവാള 20 രൂപ അല്ലേ? സവാള 20 രൂപ അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ
പാവക്ക പാവക്ക മോശം.
മുരിങ്ങാക്കോല്, ചെറുള്ളി, അങ്ങനെ ഐറ്റംസൊക്കെ ഉണ്ട്.
ഇനി നാടക
ചെറുള്ളിയൊക്കെ നല്ല വിലക്കുറവാണ്. അത് നല്ല അടിപൊളി പച്ചമുളക്, പച്ചമുളകുകൾ വൻ വിലക്കുറവിൽ തന്നെ നമുക്ക് ഇവിടുന്ന് ലഭിക്കുക.
കണ്ണൊക്കെ ഇന്ന് വിട്ടത്
വെളുത്തുള്ളി ഐറ്റംസ്, ഉരുളക്കിഴങ്ങ്,
പിന്നെ ചുരക്ക 1.
ചൊറുക്കൊക്കെ 20 രൂപ ഉള്ളൂ. ചൊറുക്കൊക്കെ 20 രൂപ ഉള്ളൂ.